ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ബൈബിൾ പഠന പാരായണത്തിന്റെ 143-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിന്റെ ഒന്നാം അധ്യായവും ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകത്തിന്റെ ഒന്നാം അധ്യായവും 43-ാം സങ്കീർത്തനവുമാണ് നമ്മുടെ പഠനത്തിനും വായനയ്ക്കും വിഷയമാക്കുന്നത്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം സാമുവേൽ പ്രവാചകന്റെ ജനനവും ദാവീദിന്റെ ഭരണകാലവും കഴിഞ്ഞ് അതൊന്നും രണ്ട് സാമുവേൽ നമ്മൾ വായിക്കുന്നുണ്ട്. സോളമന്റെ ഭരണമേൽക്കുന്ന സമയം മുതലുള്ള 587 BC Jerusalem നശിക്കുന്നത് വരെയുള്ള കാര്യങ്ങളാണ് 1-2 രാജാക്കന്മാർ നമ്മൾ വായിക്കുക. ഒന്നാം അധ്യായത്തിൽ ദാവീദിന് പ്രായമായി വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകളോടെ അദ്ദേഹം കടന്നുപോകുന്നു. അദ്ദേഹത്തിന് തണുപ്പ് മാറ്റാൻ വേണ്ടി ഷൂനാൻകാരിയായൊരു ദാസിയെ കൂട്ടിന് നൽകുകയാണ്. വൃദ്ധനായ ദാവീദ് ഈ ഷൂനാൻകാരി ദാസിയുടെ പരിചരണത്തിലായിരിക്കുന്ന സമയത്ത് ഹഗീത്തിന്റെ മകൻ അദോനിയ അവൻ സ്വയം രാജാവായി അവരോധിക്കുകയും തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം വിളിച്ച് രാജാവായി അധികാരമേറ്റതിൻ്റെ ഭാഗമായി ഒരു സദ്യ നടത്തുകയും ചെയ്യുകയാണ്. ഇതറിഞ്ഞ നാഥാൻ ഇക്കാര്യം ബത്ശബയെ അറിയിക്കുകയും ബത്ശബ ഇക്കാര്യം ദാവീദിനെ അറിയിക്കുകയും ചെയ്തു. ദാവീദ് താൻ മുൻ നിശ്ചയിച്ച പ്രകാരം സോളമനെ തന്നെ രാജാവായി പ്രഖ്യാപിക്കുകയും നാഥാനെ വിളിച്ച് അവനെ അവരോധിക്കാൻ വേണ്ട ഒരുക്കങ്ങൾ നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇങ്ങനെ ദാവീദിന്റെ നിർദ്ദേശപ്രകാരം എല്ലാവരും ചേർന്ന് നാഥാന്റെ നേതൃത്വത്തിൽ സോളമനെ രാജാവായി പ്രഖ്യാപിച്ചു. രാജവാഴ്ച സ്വീകരിച്ച ശേഷം സോളമൻ തിരിച്ചെത്തി. ഈ വാർത്ത കേട്ട അദോനിയ അവിടുന്ന് ഓടി ദേവാലയത്തിൽ അഭയം തേടി. അദ്ദേഹം ബലിപീഠത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു. ദാവീദ് അവനെ വെറുതെ വിട്ടു. അടുത്തതായി രണ്ടാം ദിനവൃത്താന്ത പുസ്തകത്തിന്റെ ഒന്നാം അധ്യായമാണ്. അത് സോളമന്റെ ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. സോളമൻ ദൈവത്തിന് 1000 ദഹനബലികൾ അർപ്പിക്കുകയാണ്. ദൈവത്തിനത് പ്രീതികരമായി ദൈവം അത് സ്വീകരിച്ചു. എന്ത് വരം വേണമെങ്കിലും ഞാൻ നിനക്ക് തരാമെന്ന് ദൈവം സോളമനോട് വാഗ്ദാനം നൽകുകയാണ്. സോളമൻ മറ്റൊന്നും ആവശ്യപ്പെടാതെ ആവശ്യപ്പെടുന്നത് അങ്ങയുടെ ജനത്തെ നയിക്കാൻ ജ്ഞാനവും വിവേകവും എനിക്ക് നൽകണമേ എന്നാണ്. സമ്പത്തോ സ്ഥാനമാനങ്ങളോ പ്രശസ്തിയോ ഒന്നും തന്നെ സോളമൻ ചോദിച്ചില്ല. പകരം എനിക്ക് അങ്ങയുടെ ജനത്തെ നയിക്കാനുള്ള ജ്ഞാനം തരണമേ. ദൈവം അവന് ജ്ഞാനം നൽകി. ഒപ്പം തന്നെ അവൻ ആഗ്രഹിക്കാതിരുന്ന സമ്പത്തും സ്ഥാനമാനങ്ങളും പ്രശംസയുമെല്ലാം അവന് ദൈവം നൽകി. രഥങ്ങൾ, കുതിരപ്പടകൾ, സമൃദ്ധി, സ്വർണം, വെള്ളി അതൊക്കെ കല്ലുപോലെ നിറഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും ദൈവം അവനെ അനുഗ്രഹിച്ചതാണ് നമ്മൾ ദിനവൃത്താന്തത്തിന്റെ രണ്ടാം പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ കാണുക. ഇനി സങ്കീർത്തനമാണ്, 43-ാം സങ്കീർത്തനം. അത് ഈ രണ്ട് ഭാഗങ്ങളുടെയും ഒരു സമാപനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ദൈവമേ എന്നെ നയിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ആ സങ്കീർത്തനത്തിന്റെ ഉള്ളടക്കം.
അതിൻ്റെ അവസാന വാചകം വായിച്ചുകൊണ്ട് നമുക്ക് ഈ പഠനം അവസാനിപ്പിക്കാം. എൻ്റെ ആത്മാവെ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? നീ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ജീവിതം ആരംഭിച്ച സോളമനെയാണ് ആദ്യ രണ്ട് പുസ്തകങ്ങളും പരിചയപ്പെടുത്തുന്നത്. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗവായനയിലേക്ക് പ്രവേശിക്കാം.
അധ്യായം 1.
ദാവീദ് രാജാവ് വൃദ്ധനായി. പരിചാരകർ അവനെ പുതപ്പിച്ചിട്ടും കുളിർ മാറിയില്ല. അവർ അവനോട് പറഞ്ഞു,
യജമാനനായ രാജാവിന് വേണ്ടി ഒരു യുവതിയെ ഞങ്ങൾ അന്വേഷിക്കട്ടെ?
അവൾ അങ്ങയെ പരിചരിക്കുകയും അങ്ങയോട് ചേർന്ന് കിടന്ന് ചൂട് പകരുകയും ചെയ്യട്ടെ.
അവർ സുന്ദരിയായ ഒരു യുവതിയെ ഇസ്രായേലിലെങ്ങും അന്വേഷിച്ചു. ഷൂനാംകാരി അബിഷാഗിനെ കണ്ടെത്തി അവളെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു. അതീവ സുന്ദരിയായിരുന്ന അവൾ രാജാവിനെ ശുശ്രൂഷിച്ചു. എന്നാൽ രാജാവ് അവളെ അറിഞ്ഞില്ല. അക്കാലത്ത് ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയ താൻ രാജാവാകുമെന്ന് വൻപു പറഞ്ഞു. അവൻ രഥങ്ങളെയും കുതിരക്കാരെയും 50 അകമ്പടിക്കാരെയും ഒരുക്കി. നീ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ച് ഒരിക്കലും പിതാവായ ദാവീദ് അവനെ ശാസിച്ചിരുന്നില്ല. അബ്സലോമിന് ശേഷം ജനിച്ച അവനും അതികോമളനായിരുന്നു. അവൻ സെരൂയായുടെ മകൻ യോവാബിനോടും പുരോഹിതൻ അബിയാഥറിനോടും ആലോചിച്ചു. അവർ അവന് പിന്തുണ നൽകി. എന്നാൽ പുരോഹിതൻ സാദോക്ക്, യെഹോയാദായുടെ മകൻ ബനായ, പ്രവാചകൻ നാഥാൻ, ഷിമെയി, റേയി എന്നിവരും ദാവീദിന്റെ അംഗരക്ഷകരായ ധീരയോദ്ധാക്കളും അവന്റെ പക്ഷത്ത് ചേർന്നില്ല. ഒരു ദിവസം അദോനിയ എൻറോഗൽ അരുവിയുടെ സമീപത്തുള്ള സൊഹലത്ത് കല്ലിനരികെ ആടുകളെയും കാളക്കുട്ടികളെയും മെഴുത്ത കാലികളെയും ബലിയർപ്പിച്ചു. ബലിയോടനുബന്ധിച്ച് വിരുന്നിന് ദാവീദ് രാജാവിന്റെ പുത്രന്മാരായ തന്റെ എല്ലാ സഹോദരന്മാരെയും യൂദായിലെ എല്ലാ രാജസേവകന്മാരെയും അവൻ ക്ഷണിച്ചിരുന്നു. എന്നാൽ പ്രവാചകൻ നാഥാൻ, ബനായ, രാജാവിന്റെ അംഗരക്ഷകരായ യോദ്ധാക്കൾ, തന്റെ സഹോദരൻ സോളമൻ എന്നിവരെ അവൻ ക്ഷണിച്ചില്ല. സോളമന്റെ അമ്മ ബത്ശബായോട് നാഥാൻ പറഞ്ഞു,
നമ്മുടെ യജമാനനായ ദാവീദ് അറിയാതെ ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയ രാജാവായിരിക്കുന്നുവെന്ന് നീ കേട്ടില്ലേ? നിന്റെയും നിന്റെ പുത്രൻ സോളമന്റെയും ജീവൻ രക്ഷിക്കാൻ എന്റെ ഉപദേശം സ്വീകരിക്കുക. ഉടൻ ചെന്ന് ദാവീദ് രാജാവിനോട് പറയുക, എന്റെ യജമാനനായ രാജാവേ, എന്റെ മകൻ സോളമൻ അങ്ങയുടെ പിൻഗാമിയായി സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ഈ ദാസിയോട് അങ്ങ് ശപഥം ചെയ്തിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് അദോനിയ രാജാവായിരിക്കുന്നത്?
നീ രാജാവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വന്ന് നിന്നെ പിന്താങ്ങിക്കൊള്ളാം.
ബത്ശബ ശയനമുറിയിൽ രാജാവിന്റെ അടുക്കൽ ചെന്നു. ഷൂനാംകാരി അബിഷാഗ് വൃദ്ധനായവനെ പരിചരിക്കുകയായിരുന്നു. ബത്ശബ രാജാവിനെ താണുവണങ്ങി.
എന്താണ് നിന്റെ ആഗ്രഹം?
രാജാവ് അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു.
യജമാനനെ, എൻ്റെ മകൻ സോളമൻ അങ്ങേക്ക് ശേഷം സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമെന്ന് ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അങ്ങ് എന്നോട് സത്യം ചെയ്തിരുന്നല്ലോ. ഇപ്പോഴിതാ അദോനിയ രാജാവായിരിക്കുന്നു. യജമാനനായ രാജാവ് ഇതറിയുന്നുമില്ല. അവൻ കാളകളെയും കൊഴുത്ത അനേകം ആടുമാടുകളെയും ബലിയർപ്പിക്കുകയും അങ്ങേ എല്ലാ പുത്രന്മാരെയും പുരോഹിതൻ അബിയാഥറിനെയും സേനാനായകൻ യോവാബിനെയും വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ അങ്ങയുടെ ദാസനായ സോളമനെ ക്ഷണിച്ചില്ല. എൻ്റെ യജമാനനായ രാജാവേ, അങ്ങയുടെ പിൻഗാമിയായി ആരാണ് സിംഹാസനത്തിൽ വാഴുകയെന്ന് അങ്ങ് പ്രഖ്യാപിക്കുന്നത് കേൾക്കാൻ ഇസ്രായേൽ ജനം കാത്തിരിക്കുകയാണ്. അങ്ങ് പിതാക്കന്മാരോട് ചേരുമ്പോൾ എന്നെയും എൻ്റെ മകൻ സോളമനെയും അവർ രാജ്യദ്രോഹികളായി കണക്കാക്കും.
അവൾ രാജാവിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ നാഥാൻ കടന്നുവന്നു. അവൻ വന്ന വിവരം രാജാവിനെ അറിയിച്ചു. നാഥാൻ രാജസന്നിധിയിൽ താണുവണങ്ങി. അവൻ രാജാവിനോട് ചോദിച്ചു.
എൻ്റെ യജമാനനായ രാജാവേ, അദോനിയ അങ്ങയുടെ പിൻഗാമിയായി ഭരിക്കണമെന്നും അവനാണ് അങ്ങയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകേണ്ടതെന്നും അങ്ങ് കൽപ്പിച്ചിട്ടുണ്ടോ? അവൻ ഇന്ന് കാളകളെയും കൊഴുത്തനേകം ആടുമാടുകളെയും ബലിയർപ്പിച്ചു. എല്ലാ രാജകുമാരന്മാരെയും സേനാധിപന്മാരെയും പുരോഹിതൻ അബിയാഥറിനെയും വിരുന്നിനു ക്ഷണിച്ചിരിക്കുന്നു. അവർ അവനോടുകൂടെ തിന്നുകുടിക്കുകയും അദോനിയ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് ആർപ്പു വിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങേ ദാസനായ എന്നെയും പുരോഹിതൻ സാദോക്കിനെയും യെഹോയാദായുടെ മകൻ ബെനായയെയും അങ്ങയുടെ ദാസനായ സോളമനെയും ക്ഷണിച്ചിട്ടില്ല. യജമാനനായ രാജാവിൻ്റെ പിൻഗാമിയായി സിംഹാസനത്തിലിരിക്കേണ്ടത് ആരെന്ന് അങ്ങയുടെ ദാസരെ അറിയിച്ചിട്ടില്ലല്ലോ. ഇക്കാര്യം അങ്ങയുടെ കൽപ്പന അനുസരിച്ച് തന്നെയാണോ നടന്നത്?
അപ്പോൾ ബത്ശബായെ വിളിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു. അവൾ രാജാവിന്റെ മുൻപാകെ വന്നു നിന്നു. അവൻ ശപഥം ചെയ്തു.
സകല കഷ്ടതകളിൽ നിന്ന് എന്നെ രക്ഷിച്ച കർത്താവാണ്. നിന്റെ മകനായ സോളമൻ എനിക്ക് ശേഷം എന്റെ സിംഹാസനത്തിൽ വാഴുമെന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ സത്യം ചെയ്തിട്ടുള്ളതനുസരിച്ച് ഇന്ന് ഞാൻ പ്രവർത്തിക്കും.
ബത്ശബ രാജാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു.
എൻ്റെ യജമാനനായ ദാവീദ് രാജാവ് എന്നേക്കും ജീവിക്കട്ടെ.
പുരോഹിതൻ സാദോക്കിനെയും പ്രവാചകൻ നാഥാനെയും യെഹോയാദായുടെ മകൻ ബെനായായെയും തന്റെ അടുത്തേക്ക് വിളിക്കുവാൻ ദാവീദ് രാജാവ് കൽപ്പിച്ചു.
അവർ വന്നപ്പോൾ അവൻ പറഞ്ഞു,
നിങ്ങൾ രാജസേവകന്മാരെ കൂട്ടിക്കൊണ്ട് എന്റെ മകൻ സോളമനെ എന്റെ കോവർ കഴുതയുടെ പുറത്തിരുത്തി ഗീഹോനിലേക്ക് കൊണ്ടുപോകുവിൻ. അവിടെ വെച്ച് പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും അവനെ ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്യട്ടെ. സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ എന്ന് കാഹളം മുഴക്കി ആർപ്പിടുവിൻ. അതിനുശേഷം നിങ്ങൾ അവന്റെ പിന്നാലെ പോരുക. അവൻ വന്ന് എന്റെ സിംഹാസനത്തിലിരുന്ന് എനിക്ക് പകരം ഭരണം നടത്തട്ടെ. ഇസ്രായേലിന്റെയും യൂദായുടെയും അധിപനായി അവനെ ഞാൻ നിയമിച്ചിരിക്കുന്നു.
യെഹോയാദായുടെ മകൻ ബെനായ രാജാവിനോട് പറഞ്ഞു,
അപ്രകാരം സംഭവിക്കട്ടെ. യജമാനായ രാജാവിന്റെ ദൈവമായ കർത്താവ് അപ്രകാരം തന്നെ കൽപ്പിക്കുമാറാകട്ടെ. കർത്താവ് യജമാനായ രാജാവിനോട് കൂടെ എന്നതുപോലെ സോളമനോട് കൂടെയും ആയിരിക്കട്ടെ. അവന്റെ ഭരണം എൻ്റെ യജമാനായ ദാവീദ് രാജാവിനേക്കാൾ മഹത്വപൂർണമാകട്ടെ.
പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും യെഹോയാദായുടെ മകൻ ബെനായായും കെരേത്യരും പെലേത്യരും സോളമനെ ദാവീദ് രാജാവിന്റെ കോവർക്കഴുതയുടെ പുറത്ത് ഇരുത്തി ഗീഹോനിലേക്ക് കൊണ്ടുപോയി. പുരോഹിതൻ സാദോക്ക് വിശുദ്ധ കൂടാരത്തിൽ നിന്ന് തൈലം നിറച്ച കൊമ്പെടുത്ത് സോളമനെ അഭിഷേകം ചെയ്തു. അവർ കാഹളം മുഴക്കി.
സോളമൻ രാജാവ് നീണാൾ വാഴട്ടെ.
ജനം ആർപ്പു വിളിച്ചു. കുഴലൂതുകയും ഭൂമി പിളരുമാറ് ആഹ്ലാദാരവം മുഴക്കുകയും ചെയ്തുകൊണ്ട് ജനം അവനെ അനുഗമിച്ചു. അദോനിയായും അതിഥികളും ആ സ്വരം കേട്ടു. അപ്പോഴേക്കും വിരുന്ന് കഴിഞ്ഞിരുന്നു. കാഹളനാദം കേട്ടപ്പോൾ എന്താണ് നഗരത്തിൽ ഘോഷം എന്ന് യോവാബ് ചോദിച്ചു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കെ പുരോഹിതൻ അബിയാഥറിന്റെ മകൻ ജോനാഥാൻ അവിടെ വന്നു. അദോനിയ അവനോട് പറഞ്ഞു.
വരിക, ധീരനായ നീ സദ്വാർത്തയും കൊണ്ടായിരിക്കുമല്ലോ വരുന്നത്.
അങ്ങനെയല്ല,
ജോനാഥാൻ പറഞ്ഞു.
നമ്മുടെ യജമാനൻ ദാവീദ് രാജാവ് സോളമനെ രാജാവാക്കിയിരിക്കുന്നു. പുരോഹിതൻ സാദോക്കിനെയും പ്രവാചകൻ നാഥാനെയും യെഹോയാദായുടെ മകൻ ബനായായെയും കെറേത്യരെയും പെലേത്യരെയും രാജാവ് അവനോടൊപ്പം അയച്ചിട്ടുണ്ട്. അവർ അവനെ രാജാവിന്റെ കോവർക്കഴുതയുടെ പുറത്താണ് എഴുന്നള്ളിച്ചത്. പുരോഹിതൻ സാദോക്കും പ്രവാചകൻ നാഥാനും അവനെ ഗീഹോനിൽ വെച്ച് രാജാവായി അഭിഷേകം ചെയ്തു. പട്ടണം ഇളകി മറിയത്തക്കവണ്ണം ആഹ്ലാദാരവം മുഴക്കിക്കൊണ്ട് അവർ അവിടെ നിന്ന് മടങ്ങിപ്പോയി. അതാണ് നിങ്ങൾ കേട്ട ശബ്ദം. സോളമൻ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്നു. മാത്രമല്ല, രാജസേവകന്മാരും നമ്മുടെ യജമാനൻ ദാവീദ് രാജാവിനെ അഭിനന്ദിക്കാൻ ചെന്നിരുന്നു. അങ്ങയുടെ ദൈവം സോളമന്റെ നാമത്തെ അങ്ങയുടേതിനേക്കാൾ മഹനീയവും അവന്റെ ഭരണം അങ്ങയുടേതിനേക്കാൾ ശ്രേഷ്ഠവുമാക്കട്ടെ എന്ന് അവർ ആശംസിച്ചു. രാജാവ് കിടക്കയിൽ കിടന്നുകൊണ്ട് നമിച്ചു.
അനന്തരം ദാവീദ് പറഞ്ഞു.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. എന്റെ മക്കളിലൊരുവൻ സിംഹാസനത്തിലിരിക്കുന്നത് കാണാൻ അവിടുന്ന് എനിക്കിടവരുത്തി.
അപ്പോൾ അദോനിയായുടെ അതിഥികൾ ഭയന്നെഴുന്നേറ്റ് താന്താങ്ങളുടെ വഴിക്ക് പോയി.
സോളമനോടുള്ള ഭയനിമിത്തം അദോനിയ ഓടിച്ചെന്ന് ബലിപീഠത്തിന്റെ വളർക്കോണിൽ പിടിച്ചു. സോളമൻ രാജാവ് എന്നെ വാളിനിരയാക്കുകയില്ലെന്ന് സത്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അദോനിയ തന്നെ ഭയന്ന് ബലിപീഠത്തിന്റെ വളർക്കോണിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുവെന്ന് സോളമൻ അറിഞ്ഞു. അപ്പോൾ സോളമൻ പറഞ്ഞു,
അവൻ വിശ്വസ്തനെങ്കിൽ അവന്റെ തലയിൽ നിന്ന് ഒരു രോമം പോലും വീഴുകയില്ല. കുറ്റക്കാരനെങ്കിൽ മരിക്കുക തന്നെ വേണം.
സോളമൻ രാജാവ് അവനെ ബലിപീഠത്തിങ്കിൽ നിന്ന് ആളയച്ചു വരുത്തി. അവൻ രാജാവിനെ നമിച്ചു. സോളമൻ അവനോട് വീട്ടിൽ പോയിക്കൊള്ളുക എന്നാജ്ഞാപിച്ചു.
അധ്യായം 1.
ദാവീദിന്റെ മകൻ സോളമൻ തന്റെ ആധിപത്യം ഉറപ്പിച്ചു. ദൈവമായ കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് അവന് പ്രതാപം നൽകി. സഹസ്രാധിപന്മാർ, ശതാധിപന്മാർ, ന്യായാധിപന്മാർ, കുടുംബത്തലവന്മാരായ നേതാക്കന്മാർ എന്നിവർ ഉൾപ്പെടെ ഇസ്രായേൽ ജനത്തോട് അവൻ സംസാരിച്ചു. അതിനുശേഷം അവൻ ജനത്തോടുകൂടെ ഗിബെയോനിലെ ആരാധനാസ്ഥലത്തേക്ക് പോയി. കർത്താവിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ച് നിർമ്മിച്ച ദൈവത്തിന്റെ സമാഗമ കൂടാരം അവിടെയായിരുന്നു. ദൈവത്തിന്റെ പേടകം ദാവീദ് കിരിയാത്ത് യേറാമിൽ നിന്ന് ജെറുസലേമിൽ സജ്ജമാക്കിയിരുന്ന കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഹൂറിന്റെ പുത്രനായ ഊറിയുടെ പുത്രൻ ബസാലേൽ ഓടുകൊണ്ട് നിർമ്മിച്ച ബലിപീഠം ഗിബെയോനിലെ സമാഗമ കൂടാരത്തിനു മുൻപിൽ ഉണ്ടായിരുന്നു. അവിടെ സോളമനും ജനവും കർത്താവിനെ ആരാധിച്ചു. സോളമൻ സമാഗമ കൂടാരത്തിന് മുൻപിലുള്ളതും ഓടുകൊണ്ട് നിർമ്മിച്ചതുമായ ബലിപീഠത്തെ സമീപിച്ച് 1000 ദഹനബലി അർപ്പിച്ചു. ആ രാത്രിയിൽ ദൈവം സോളമന് പ്രത്യക്ഷനായി അരുളി ചെയ്തു.
നിനക്ക് എന്തു വരമാണ് വേണ്ടത്? ചോദിച്ചുകൊള്ളുക.
സോളമൻ പ്രതിവചിച്ചു.
എൻ്റെ പിതാവായ ദാവീദിനെ അവിടുന്ന് അത്യധികം സ്നേഹിച്ചു. എന്നെ അവൻ്റെ പിൻഗാമിയും രാജാവുമായി നിയമിക്കുകയും ചെയ്തു. ദൈവമായ കർത്താവേ, എൻ്റെ പിതാവിനോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റണമേ. ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായ ഈ ജനത്തെ ഭരിക്കാൻ എന്നെ അവിടുന്ന് രാജാവാക്കിയല്ലോ. ഈ ജനത്തെ നയിക്കാൻ ജ്ഞാനവും വിവേകവും എനിക്ക് നൽകണമേ. അവയില്ലാതെ അവിടുത്തെ ഈ വലിയ ജനതയെ ഭരിക്കാൻ ആർക്ക് കഴിയും?
ദൈവം സോളമന് ഉത്തരമരുളി.
കൊള്ളാം. സമ്പത്തോ ധനമോ പ്രശസ്തിയോ ശത്രുനിഗ്രഹമോ ദീർഘായുസ് പോലുമോ നീ ചോദിച്ചില്ല. ഞാൻ നിന്നെ രാജാവാക്കി. നിനക്കധീനമാക്കിയിരിക്കുന്ന എന്റെ ജനത്തെ ഭരിക്കാൻ ജ്ഞാനവും വിവേകവും നീ ചോദിച്ചു. ഞാൻ നിനക്ക് ജ്ഞാനവും വിവേകവും നൽകുന്നു. കൂടാതെ നിന്റെ മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത സമ്പത്തും ധനവും പ്രശസ്തിയും ഞാൻ നിനക്ക് നൽകും.
സോളമൻ ഗിബെയോനിലെ ആരാധനാസ്ഥലത്തെ സമാഗമ കൂടാരത്തെങ്കിൽ നിന്ന് ജെറുസലേമിലേക്ക് തിരികെ പോയി. അവിടെ അവൻ ഇസ്രായേലിനെ ഭരിച്ചു.
സോളമൻ 1400 രഥങ്ങളും 12,000 പേരുടെ കുതിരപ്പട്ടാളവും ശേഖരിച്ചു. അവരെ തന്റെ ആസ്ഥാനമായ ജെറുസലേമിലും രഥങ്ങൾ സൂക്ഷിച്ചിരുന്ന നഗരങ്ങളിലും നിർത്തി. സോളമന്റെ കാലത്ത് വെള്ളിയും പൊന്നും കല്ലുപോലെയും ദേവദാരു ഷെഫേല താഴ്വരയിലെ അത്തിപോലെയും സുലഭമായിരുന്നു. രാജാവ് കുതിരകളെയും രഥങ്ങളെയും ഈജിപ്തിൽ നിന്നും കുവയിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്തിരുന്നത്. കുവയിൽ നിന്നും വർത്തകന്മാർ അവയെ വില കൊടുത്ത് ഏറ്റുവാങ്ങി. രഥമൊന്നിന് 600 ഷെക്കൽ വെള്ളിയും കുതിരയൊന്നിന് 150 ഷെക്കൽ വെള്ളിയുമാണ് ഈജിപ്തിലെ വില. ഇതുപോലെ അവർ ഹിത്തി രാജാക്കന്മാർക്കും സിറിയ രാജാക്കന്മാർക്കും ഇവ കയറ്റി അയച്ചിരുന്നു.
വിലാപത്തിൽ നിന്നും സ്തുതിപ്പിലേക്ക് നീങ്ങുന്നതാണ് എല്ലാ വിലാപഗീതങ്ങളും തന്നെ. ദൈവം പരമാനന്ദമാണെന്ന് സ്ഥാപിക്കുന്ന 43-ാം സങ്കീർത്തനം വിഷാദത്തിനുള്ള മറുമരുന്നാണ്. പ്രത്യാശയുടെ ഉണർത്തുപാട്ടാണിത്.
ദൈവമേ, എനിക്കു നീതി നടത്തിത്തരണമേ. അധർമ്മികൾക്കെതിരെ എനിക്കു വേണ്ടി വാദിക്കണമേ. വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്നു എന്നെ മോചിപ്പിക്കണമേ. ദൈവമേ, ഞാൻ അഭയം തേടിയിരിക്കുന്നതു അങ്ങയിലാണല്ലോ. അങ്ങ് എന്നെ പുറന്തള്ളിയതെന്തുകൊണ്ട്? ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്കു വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ, അവ എന്നെ നയിക്കട്ടെ.
അവിടുത്തെ വിശുദ്ധഗിരിയിലേക്കും നിവാസത്തിലേക്കും അവയെന്നെ നയിക്കട്ടെ, നയിക്കട്ടെ. അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കലേക്കു ചെല്ലും. എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കലേക്കു തന്നെ. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് അങ്ങയെ ഞാൻ സ്തുതിക്കും. എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും.